ഹോട്ടൽ മുറിയിൽ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കലാഭവൻ നവാസിന് ജീവൻ ഉണ്ടായിരുന്നുവെന്ന് ഹോട്ടലുടമ. മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നതിനാൽ ഹോട്ടലുടമ സന്തോഷ് പറയുന്നു. നിലത്ത് വീണു കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസിനെയും സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറെയും വിവരമറിയിക്കുന്നു. എല്ലാവരും ചേർന്ന് ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഈ സമയം ജീവൻ ഉണ്ടായിരുന്നുവെന്ന് സന്തോഷ് പറയുന്നു. റൂം ചെക്കൗട്ട് എന്ന് കലാഭവൻ നവാസ് അഭിനയിക്കുന്ന സിനിമയുടെ ഭാഗമായുള്ള പ്രൊഡക്ഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഒരു റൂമിൽ അസീസ് ഉണ്ടായിരുന്നു. നവാസ് മറ്റൊരു റൂമിലായിരുന്നു. നവാസ് ചെക്കൗട്ട് ആക്കാത്തതിനാൽ പ്രൊഡക്ഷൻ കൺട്രോളർ ശശി വിളിച്ചു പറഞ്ഞതനുസരിച്ച് മുറിയുടെ ബെൽ അടിച്ചെങ്കിലും പ്രതികരണം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഡോറിൽ പിടിച്ചപ്പോൾ വാതിൽ തുറന്നു കിടക്കുകയാണ് എന്ന് മനസ്സിലായി. മുറിയിൽ നിലത്ത് വീണു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു നവാസ്. ഉടൻ തന്നെ പോലീസ് ഉൾപ്പെടെയുള്ളവരെ വിവരമറിയിക്കുകയായിരുന്നുവെന്നും സന്തോഷ് വ്യക്തമാക്കി. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ നവാസിന് ജീവനുണ്ടായിരുന്നുവെന്ന് സന്തോഷ് പറയുന്നു. മുറിയിൽ വീണ് കിടക്കുന്ന നിലയിൽ നവാസിനെ കണ്ടത് ഹോട്ടലിലെ റൂം ബോയ് ആണ്. റൂമിലെ വാതിലിനരികിൽ വീണുകിടക്കുന്ന അവസ്ഥയിലായിരുന്നുവെന്നും മുറി പൂട്ടിയിരുന്നില്ലെന്നും ഹോട്ടൽ ജീവനക്കാർ പറഞ്ഞു. കഴിഞ്ഞ 25 ദിവസങ്ങളായി നവാസ് ഈ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. കഴിഞ്ഞ മാസം 25-നാണ് നവാസ് പ്രകമ്പനം എന്ന സിനിമയുടെ സെറ്റിൽ ജോയിൻ ചെയ്തത്. നാളെയും മറ്റന്നാളും നവാസിന് ചിത്രീകരണമുണ്ടായിരുന്നില്ല. ഇതിനാൽ വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് നവാസിന്റെ മരണം സംഭവിക്കുന്നത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ചലച്ചിത്ര മിമിക്രി താരമായ കലാഭവൻ നവാസിനെ ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വീണുകിടക്കുന്ന നിലയിലാണ് ഇന്നലെ രാത്രി കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ചോറ്റാനിക്കരയിൽ എത്തിയതായിരുന്നു. മിമിക്രി താരവും ഗായകൻ, അഭിനേതാവ് എന്നീ നിലകളിലെല്ലാം തന്നെ ശ്രദ്ധ നേടിയ കലാകാരനാണ് നവാസ്.